Hi guys, welcome back to our channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ കുറച്ച് ഹെയർ കെയർ ടിപ്സ് ആണ് ഇവിടെ പറയാൻ പോകുന്നത്. ബേസിക് ആയിട്ടുള്ള 4 ടിപ്സ് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അത് എങ്ങനെയുള്ളവർക്കാണെന്ന് വെച്ച് കഴിഞ്ഞാലും കുറച്ച് തിരക്കായിട്ടുള്ള ആൾക്കാർ കാണുമല്ലോ, പഠിക്കുന്നവരാണെങ്കിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ ഹെയർ കെയർ ടിപ്സ് ഒന്നും ചെയ്യാനായിട്ട് ടൈം കിട്ടില്ലായിരിക്കും. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമുക്കെന്താ ഫോളോ ചെയ്യാൻ പറ്റുന്ന 4 ബേസിക് haircare ടിപ്സാണ് ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണ് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ടാങ്കിൾസ് റിമൂവ് ചെയ്യാന്നുള്ളതാണ്. നമ്മുടെ ഹെയറിൽ എപ്പോഴും ടാങ്കിൾസ് റിമൂവ് ചെയ്തുകൊണ്ടേയിരിക്കുക. അതിനുവേണ്ടി നമുക്ക് കോമ്പ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഫിംഗേഴ്സ്, ഞാൻ നേരത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് കോമ്പിന് പകരം ഫിംഗേഴ്സ് തന്നെ നമുക്ക് യൂസ് ചെയ്തിട്ട് ടാങ്കിൾസ് റിമൂവ് ചെയ്യാം. അപ്പോൾ ടാങ്കിൾസ് റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുടി നല്ല ഹെൽത്തി ആയിട്ടിരിക്കും, മുടി പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഒക്കെ വളരെ കുറവായിരിക്കും. അപ്പം ടാങ്കിൾസ് റിമൂവ് ചെയ്യാനായിട്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. അതാണ് ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ നൈറ്റ് ഹെയർ കെയർ ആണ്. നമ്മൾ മസ്റ്റായിട്ടും രാത്രിയിൽ മുടി എന്ത് ചെയ്യണം, കെട്ടി വെച്ചിട്ട് വേണം നമ്മൾ കിടന്നുറങ്ങാനായിട്ട്. മിക്ക ആൾക്കാരും രാത്രിയിലൊക്കെ ഹെയർ വാഷ് ചെയ്യുന്നവരായിരിക്കും. അപ്പം നമ്മൾ ഒരിക്കലും രാത്രിയിൽ ഹെയർ വാഷ് ചെയ്തത്, അഥവാ വാഷ് ചെയ്താലും ഹെയർ നന്നായിട്ട് ഉണക്കിയിട്ട് അത് പിന്നി കെട്ടി വെച്ചിട്ട് വേണം നമ്മൾ കിടന്നുറങ്ങാനായിട്ട്. അല്ലെങ്കിൽ നമുക്കറിയാം സ്പ്ലിറ്റൻസ്, ബ്രേക്കേജസ്, അങ്ങനെ ഒരുപാട് ഹെയർ ഡാമേജസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നമ്മൾ രണ്ടാമതായിട്ട് ഫോളോ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് രാത്രിയിൽ മുടി കെട്ടിവെക്കുക എന്നുള്ളതാണ്. അപ്പം അതെല്ലാവരും ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള മുടി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ തന്നെ നമ്മൾ മുടി കെട്ടിയെന്ന് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ തന്നെ നമ്മുടെ മുടിയൊക്കെ ടാങ്കിൾസ് ആയിട്ട് പിന്നെ അത് റിമൂവ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെയർ ബ്രേക്കേജസും അല്ലെങ്കിൽ സ്പ്ലിറ്റൻസ് ഒക്കെ വരും. അപ്പം അത് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് രാത്രി നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് മുടി കെട്ടി വെച്ചിട്ട് തന്നെ ഉറങ്ങാനായിട്ട് ശീലിക്കുക. മൂന്നാമതായിട്ട് നമ്മൾ ഫോളോ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ലൊരു ഹെയർ ഓയിൽ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. നമ്മുടെ മുടി പൊഴിഞ്ഞൊന്നും പോവാതെ നമ്മുടെ ഹെയർ ഗ്രോത്തിനെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഹെയർ ഓയിൽ നമ്മൾ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഹെയർ ഓയിലിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ഹെയർ റുട്ടീനിൽ, ഹെയർ കെയർ റുട്ടീനിൽ നമ്മൾ ഹെയർ ഓയിൽ മസ്റ്റായിട്ടും ഉണ്ടാവേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ടിപ്പ് എന്ന് പറയുന്നത് ഹെയർ വാഷ് ആണ്. ഹെയർ വാഷ് നമുക്ക് ആഴ്ചയിൽ 2 അല്ലെങ്കിൽ 3 പ്രാവശ്യമായിട്ടൊക്കെ നമുക്ക് ഹെയർ ഓയിലിംഗ് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഷാമ്പൂ ചെയ്യാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ ചില ആൾക്കാർക്കൊക്കെ ഡെയിലി ഹെയർ വാഷ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണ്. ജസ്റ്റ് ഒന്ന് എണ്ണ കുറച്ചൊന്ന് തേച്ചിട്ട് അത് ഷാമ്പൂ ഒന്നും ഉപയോഗിക്കാതെ തന്നെ വാഷ് ചെയ്യുക എന്നുള്ളതാണ് ചില ആൾക്കാരൊക്കെ ഫോളോ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഏതാണോ കംഫർട്ടബിൾ ആയിട്ടുള്ളത് ആ ഒരു രീതി ഫോളോ ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ഷാമ്പൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആഴ്ചയിൽ 2 അല്ലെങ്കിൽ 3 പ്രാവശ്യം എന്ത് ചെയ്യാം, ഹെയർ വാഷ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഹെയർ വാഷ് ചെയ്തില്ലെങ്കിൽ നമുക്കറിയാലേ, നമ്മൾ പുറത്തൊക്കെ പോകുന്നവരാന്നുണ്ടെങ്കിൽ എന്താ പറയുക, പൊടിയും അഴുക്കൊക്കെ ആയിട്ട് നമ്മളിപ്പം തല വിയർക്കുന്ന സമയത്തും അഴുക്കൊക്കെ വന്നിട്ട് നമുക്ക് ഡാൻഡ്രഫ് ഒക്കെ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയർ വാഷ് മസ്റ്റായിട്ടും ചെയ്തിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പ് നല്ല ഹെൽത്തി ആയിട്ട്, അതായത് എന്താ പറയുക, അഴുക്കൊന്നും ഇല്ലാണ്ട് കൊണ്ടുപോകേണ്ടത് നമ്മുടെ അത്യാവശ്യമാണ്. കാരണം നമ്മുടെ സ്കാൽപ്പിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മുടെ ഫേസിലും അത് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും സ്കാൽപ്പ് നല്ല ക്ലീൻ ആയിട്ട് ഉണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഹെയർ വാഷ് ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ മസ്റ്റായിട്ടും ഹെയർ വാഷ് ചെയ്യണം. ഹെയർ വാഷ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സ്കാൽപ്പിൽ ഡാൻഡ്രഫ് വരാം, അതനുസരിച്ച് നമുക്ക് ഹെയർ ഫോൾസ് വരാം, ഹെയർ ഡാമേജസ് ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹെയർ വാഷും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. Tata, bye bye.